ക്രിസ്ത്യൻ കൗൺസിലിന്റെ പ്രതിനിധി കെന്നഡി പറഞ്ഞ ആ പോയിന്റിൽ നിന്ന് തുടങ്ങുകയാണ്. ശ്രീ സേനാപതി വേണു, അദ്ദേഹം പറഞ്ഞത് അങ്ങ് ശ്രദ്ധിച്ചു കാണുമെന്ന് വിശ്വസിക്കുന്നു. വളരെ കൃത്യമായി ബി ജെ പിയുടെ ഇടപെടൽ, കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ, Chhattisgarh ഗവൺമെന്റിന്റെ ഇടപെടൽ, ഇതാണ് കന്യാസ്ത്രീകളുടെ മോചനത്തിലേക്ക് നയിച്ച ഏറ്റവും പരമപ്രധാനമായ വസ്തുത. ഇക്കാര്യം സി ബി സി ഐയുടെ പ്രതിനിധികൾ വളരെ കൃത്യമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞു. തൃശൂർ അതിരൂപത പറഞ്ഞു, മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ഒപ്പം തന്നെ ക്രൈസ്തവ സഭയിൽ ഇത് സംബന്ധിച്ച ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ ചില നീക്കങ്ങളൊക്കെ നടന്നു. പക്ഷേ അതും പൊളിഞ്ഞിരിക്കുകയാണ്. ഇന്ന് കോഴിക്കോട് താമരശ്ശൂ താമരശ്ശേരി അതിരൂപതയുമായി ചേർന്ന് ഒരു പ്രതിഷേധ പരിപാടിക്ക് ആഹ്വാനമുണ്ടായിരുന്നു. പക്ഷേ താമരശ്ശേരി അതിരൂപത അതിൽ നിന്ന് പിന്മാറുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായി. അപ്പോൾ നിങ്ങളുടെ തെറ്റിദ്ധരിപ്പിക്കൽ സഭയെ ഒരു തരത്തിലും സ്വാധീനിക്കുന്നില്ല എന്നതാണ് വാസ്തവം. യഥാർത്ഥത്തിൽ അവിടെ നടന്നത് ഈ രണ്ട് കന്യാസ്ത്രീകളെ പുറത്തിറക്കാൻ ആരാണ് സഹായിച്ചത്, ഏത് മെഷീനറിയാണ് വർക്ക് ചെയ്തത് എന്നുള്ള കാര്യം ക്രൈസ്തവ സമൂഹത്തിനും അങ്ങേയറ്റം ബോധ്യമായിട്ടുണ്ട് എന്നാണ് ഇപ്പോഴത്തെ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്.
നീലിമ, ഈ ക്രൈസ്തവ സഹോദരിമാരെ പുറത്തിറക്കാനല്ല, ക്രൈസ്തവ സഹോദരിമാരെ അകത്താക്കാൻ അതിന് നടപടികൾ സ്വീകരിച്ചവരാര് എന്നുള്ളതാണ് ആദ്യം സമാധാനം വരേണ്ടത്. ഒരാളെ കിണറ്റിൽ തള്ളിയിട്ട് അവൻ മരണാസന്നനായി കയ്യും കാലും ഇട്ടടിക്കുമ്പോൾ കയറിട്ട് കൊടുത്തിട്ട് അവനെ രക്ഷപ്പെടുത്തിയിട്ട് കിണറ്റിൽ ചാടിയവനെ ഞങ്ങൾ രക്ഷപ്പെടുത്തി എന്ന് പറയുന്നത് പോലെ വഴിയെ പോയ രണ്ട് കന്യാസ്ത്രീകളെ അതീവ ഗുരുതര
അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും അത് ബാധകമല്ലേ ശ്രീ സേനാപതി വേണു?
ഞാൻ അല്ല ആയിക്കോട്ടെ നീലിമ, ഞാൻ പറഞ്ഞോട്ടെ അല്ല ആയിക്കോട്ടെ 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 അല്ല ഞാൻ ചോദിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന പുരോഹിതരെ പിടിച്ചതായിട്ട് നീലിമയ്ക്കോ എനിക്കോ കെന്നഡി കരിമ്പങ്കാലായിക്കോ അഭിപ്രായമൊന്നുമില്ലല്ലോ.
അല്ല, അത് പറയുമ്പോൾ ഇതും പറയണമല്ലോ. ആ
അവര് റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന നാല് പുരോഹിതരെ അഞ്ച് പുരോഹിതരെ പിടിച്ചോണ്ട് പോയി എന്നുള്ളതല്ലല്ലോ.
പിണറായി സർക്കാർ അറസ്റ്റ് ചെയ്ത കന്യാസ്ത്രീകളുടെ കാര്യമോ?
അല്ല, അത് അറസ്റ്റ് തെറ്റാണ്. അത് അഡ്വക്കേറ്റ് സുരേഷ് കുമാർ പറയട്ടെ. ഇതേ കാരണത്താൽ തന്നെ പിണറായിയുടെ സർക്കാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റായ നടപടിയാണെന്ന് ഞങ്ങൾ അതിനെ അന്നും വിമർശിക്കുന്നു, ഇന്നും വിമർശിക്കുന്നു. അങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടേണ്ടവരല്ലല്ലോ കന്യാസ്ത്രീകൾ. അവരെ അങ്ങനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിണറായി സർക്കാർ ചെയ്തത് തെറ്റായ നടപടിയാണ്. ഇവിടെ കെന്നഡി ഞങ്ങളെ ഒന്ന് ആക്ഷേപിച്ചുകൊണ്ട്, കെന്നഡി ഞങ്ങളുടെ നേതാവ് വനവാസത്തിനൊന്നും പോവില്ല, നല്ല ആർജവത്തോടും ഇച്ഛാശക്തിയോടും കൂടി. അത് നിലമ്പൂരിൽ അദ്ദേഹം പറഞ്ഞല്ലോ, ചിലരൊക്കെ പടല പടപ്പ കുലുക്കിട്ട് പറഞ്ഞല്ലോ സ്ഥാനാർത്ഥിയെ ഇന്നയാളെ ഇന്നയാളെ സ്ഥാനാർത്ഥി വെക്കണമെന്ന്. ഞങ്ങൾ നല്ല ആർജവത്തോടു കൂടി അങ്ങയോട് പറയുന്നു. അത് വളരെ വെല്ലുവിളിയോട് കൂടി തന്നെയാണ് പറഞ്ഞത്. അത് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ രാഷ്ട്രീയ വനവാസത്തിന് പോയിരിക്കും. അത് ചെയ്യാൻ കഴിയുമെന്നുള്ള ആർജവും ഇച്ഛാശക്തിയും ഉള്ളത് കൊണ്ടാണ് അങ്ങനെ ഒരു മറുപടി കൊടുക്കാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ഒഴിവായി പോകാമായിരുന്നല്ലോ. ഈ മറുപടി ഏതായാലും എല്ലാ ടി വി ചാനലുകളിലും റെക്കോർഡ് ചെയ്യപ്പെട്ട് വെച്ചിരിക്കുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മാസം കഴിയുമ്പോഴത്തേക്കും അങ്ങേ ഈ കാര്യത്തെക്കുറിച്ചുള്ള മറുപടി ചോദിക്കാം. ആ കാര്യത്തിൽ ഒന്നും
പക്ഷേ ജമാഅത്തെ ഇസ്ലാമിയുടെ മുന്നിൽ അദ്ദേഹം മൂക്കുകുത്തി വീണു. ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറഞ്ഞതൊക്കെ വിഴുങ്ങേണ്ടി വന്നു.
ആരുടെ
വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുകയും ചെയ്തു.
ആരെ കുറിച്ച് ആരെ ആരെ
വെൽഫെയർ പാർട്ടിയുടെ കാര്യവും ജമാഅത്തെ ഇസ്ലാമിയുടെ കാര്യത്തിലൊക്കെ ആ ഒരു ആർജവമൊന്നും പിന്നീട് കണ്ടില്ല.
അല്ല നീലിമ, ആരെങ്കിലും ഞങ്ങൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നെറ്റിയിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് മുദ്ര കുത്തിയിരിക്കുന്നു, നിങ്ങളുടേത് വെൽഫെയർ പാർട്ടി എന്ന് മുദ്ര കുത്തിയിരിക്കുന്നു, നിങ്ങളുടെ വോട്ട് വേണ്ട എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ജനങ്ങളോട് വോട്ട് ചോദിക്കുന്നത് അവിടുത്തെ മുഴുവൻ വോട്ടർമാരും, വോട്ടർ പട്ടികയിൽ എൻറോൾ ചെയ്തിരിക്കുന്ന മുഴുവൻ വോട്ടർമാരും ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾ അവരോട് അഭ്യർത്ഥിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഈ കാര്യത്തിൽ ശ്രീ കെന്നഡി കരിമ്പുംകാല എന്തു പറഞ്ഞാലും രണ്ട് നിർദോഷികളായ കന്യാസ്ത്രീകളെ ജയിലിനകത്താക്കിയത് ആരാണെന്നും അതിനുശേഷം ആരാണ് നാടകം കളിച്ചതെന്നും ഞങ്ങളുടെ നേതാക്കൾ അവിടെ പോയത് അത് ഒരു എന്താ പറഞ്ഞേ, അവർക്ക് പിന്തുണ അറിയിക്കാനാ. ഷിരൂരിൽ അർജുൻ മണ്ണിന്റെ അടിയിൽ കിടന്നു കഴിഞ്ഞപ്പം ഇവിടെ നിന്ന് നേതാക്കന്മാർ പോയതെന്താ? നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് പൊക്കിയെടുക്കാൻ പറ്റുമോ? അതൊരാൾക്ക് അപകടമുണ്ടാകുമ്പോൾ, ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അവനെ സഹായിക്കാനുള്ള മനുഷ്യത്വ സഹജമായ പ്രവർത്തനം. ഞങ്ങൾ ഈ ഇഷ്യൂ ഇതുപോലെ ഡെവലപ്പ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ, ഇല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ എം പിമാരും ഞങ്ങൾ എം എൽ ഞങ്ങളുടെ എം എൽ എമാരും ഈ ഇഷ്യൂ ഡെവലപ്പ് ചെയ്തില്ലായിരുന്നെങ്കിൽ കരിമ്പുംകാല പറഞ്ഞത് ശരിയാണ്, ചിലപ്പോൾ പതിനൊന്ന് മാസമോ പന്ത്രണ്ട് മാസമോ ഒക്കെ അവർ കിടക്കും, പുറം ലോകം അറിയില്ല. അങ്ങനെ ഒന്നുണ്ടാകരുത് എന്നതുകൊണ്ടാണ് പ്രതിപക്ഷ എം പിമാർ. അതോടൊപ്പം തന്നെ
അപ്പോൾ അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തെറ്റുപറ്റിയോ ശ്രീ സേനാപതി വേണു? പതിനൊന്ന് മാസം അവരെ ജയിലിലിട്ടല്ലോ, അന്ന് ഒരു ഇടപെടലും ഉണ്ടായില്ലല്ലോ.
ആർക്ക്? അല്ല ഞാൻ പറഞ്ഞത് അന്ന് അല്ല അല്ല ഞാൻ
പത്ത് മാസമാണ് കിടന്നത്.
മലയാളി
പറഞ്ഞത്
പത്ത് മാസമാണ് അഞ്ച് വൈദികന്മാർ
വൈദികരടക്കമാണ് അന്ന് ജയിലിൽ കഴിഞ്ഞത്.
അല്ല പതിന അല്ല ഞാൻ പറഞ്ഞത്
ജയിലിൽ കിടക്കേണ്ടി വന്നത്.
അത്
അവർ റെയിൽവേ സ്റ്റേഷനിൽ
അതിൽ
ഇതേ ജയിലിൽ തന്നെ.
അല്ല
തെറ്റുപറ്റി എന്ന് സേനാപതി വേണു പറയൂ.
ഏതാ
അന്ന് ഭൂപേഷ് ബാലിന്റെ ഗവൺമെന്റ് തെറ്റുപറ്റിയെന്ന് പറയൂ സേനാപതി വേണു.
അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞല്ലോ ആ കേസ് വിചാരണ നടക്കുകയല്ലേ?
നിങ്ങൾ അന്ന് ഭൂപേഷ് ബാലിന്റെ ഗവൺമെന്റിന് തെറ്റുപറ്റി, പത്ത് മാസത്തോളം അവരെ ജയിലിൽ അടച്ചതിൽ തെറ്റുപറ്റി എന്നവർ അവർ ക്രൈസ്തവ സമൂഹത്തോട് നിങ്ങൾ മാപ്പ് പറയാൻ തയ്യാറാവൂ.
അല്ല ആ കേസ് വിചാ അല്ല ആ കേസ് വിചാരണ നടക്കുകയല്ലേ? അല്ല ആ കേസേ അല്ലെന്നേ ആ കേ അല്ല രഞ്ജിത്തെ ആ കേസ് അല്ലെന്നേ ആ കേസ് അല്ല ആ കേസ് അല്ല ഞാൻ ചോദിക്കുന്നു, ഞാൻ രഞ്ജിത്തിനോട് അല്ല രഞ്ജിത്തെ തർക്കിക്കല്ലേ, ഞാൻ ഞാൻ എന്റെ അവസരമല്ലേ, ഞാൻ രഞ്ജിത്തിനോട് പറയുന്നു ആ കേസ്
ക്രൈസ്തവ സമൂഹത്തോട് ക്രൈസ്തവ സമൂഹത്തോട് നിങ്ങൾ ആദ്യം മാപ്പ് പറയൂ, എന്നിട്ട് ഈ കാര്യത്തെ നമുക്ക് സംസാരിക്കാം. സേനാപതി വേണു, നിങ്ങൾ നിരാശരാണ്. നിങ്ങൾ നിങ്ങൾ നിരാശരാണ്.
അല്ല ഞങ്ങൾക്ക് ഒരു നിരാശയില്ല രഞ്ജിത്തെ, ഞങ്ങൾ എന്തിനാന്നേ നിരാശ?
നിങ്ങൾ നിരാശ നിരാശയിൽ നിന്നാണ് നിങ്ങൾ ഇതൊക്കെ പറയുന്നത്. കാരണം നിങ്ങൾ ആഗ്രഹിച്ചതായിരുന്നില്ല.
എന്റെ രഞ്ജിത്തെ അങ്ങനെ എന്തിനാന്നേ ഞങ്ങൾ നിരാശപ്പെടുന്നത്? ഞങ്ങൾ എന്തിനാ നിരാശപ്പെടുന്നത്?
നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങൾ ആഗ്രഹിച്ചത് നേരത്തെ കെന്നഡി നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചത് നേരത്തെ കെന്നഡി, ബഹുമാനപ്പെട്ട കെന്നഡി പറഞ്ഞതാണ്.
അല്ല ഞങ്ങൾ എന്തിനാന്നേ നിരാശപ്പെടുന്നത്? ഞങ്ങൾ എന്തിനാ രഞ്ജിത്തെ നിരാശപ്പെടുന്നത്? അല്ല രഞ്ജിത്തെ ഇപ്പൊ എന്റെ എന്റെ സമയം എന്റെ സമയം ഈ ഒന്നാമത് നീലിമ വലിയ പിടിവാശിയാണ് ഈ സമയത്തിന്റെ കാര്യത്തിൽ കാണിക്കുന്നത്.
നിങ്ങൾ വിചാരിച്ചത് ഈ വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അടുത്ത
അപ്പൊ എന്റെ സമയത്ത് രഞ്ജിത്ത് വർത്താനം പറഞ്ഞു
ശ്രീ രഞ്ജിത്ത്,
നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും
കഴിഞ്ഞാൽ എനിക്ക് മറുപടി പറയാൻ പറ്റുന്നില്ല.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്
രഞ്ജിത്തെ
കന്യാസ്ത്രീകൾ
അദ്ദേഹം
രഞ്ജിത്തെ എന്റെ സമയത്ത്
ജയിലിൽ തന്നെ
അദ്ദേഹം
രഞ്ജിത്ത് വർത്തമാനം പറഞ്ഞു
കിടക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിച്ചത്.
ഒരു മിനിറ്റ്, അദ്ദേഹം ഒന്ന് പറഞ്ഞു തീരട്ടെ അദ്ദേഹം ഒന്ന് പറഞ്ഞു തീരട്ടെ നമുക്കതിലേക്ക് തന്നെ വരാം.
കഴിഞ്ഞാൽ എനിക്ക് മറുപടി പറയാൻ പറ്റത്തില്ല. ഞാൻ രഞ്ജിത്തിനോട് അല്ല അല്ല എന്റെ സമയത്ത് എന്റെ സമയത്ത് രഞ്ജിത്ത് ഞാൻ രഞ്ജിത്തിനോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നു.
ആ
പുരോഹിതർക്കെതിരെയുള്ള കേസ് അവിടെ നിലനിൽക്കുകയാണ്, കോടതിയിൽ വിചാരണ ചെയ്യട്ടെ. ഈ കന്യാസ്ത്രീകൾക്കെതിരെയുള്ള കേസ് അത് എന്താ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല എന്നാണല്ലോ നിങ്ങൾ കണ്ടുപിടിച്ച്. ആ കേസ് പിൻവലിക്കാനായിട്ട് ബി ജെ പിയുടെ ഗവൺമെന്റ് തയ്യാറാകുമോ? ആ ആ ഒരൊറ്റ കാര്യം കൂടെ രഞ്ജിത്ത് എന്ന് പറഞ്ഞേച്ചാൽ മതി. ഇനി ഈ സാധുക്കളെ ബുദ്ധിമുട്ടിപ്പിക്കില്ല. പ്രോസിക്യൂഷൻ ഞങ്ങൾ പ്രോസിക്യൂഷനിൽ ഗവൺമെന്റിൽ നിക്ഷിപ്തമായിരിക്കുന്ന അവകാ അധികാരം ഉപയോഗിച്ചുകൊണ്ട് we are withdrawing the F I R. ഇങ്ങനെ ഒരു കേസ് നടന്നിട്ടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ എഫ് I R ഇതാ റദ്ദാക്കാനായിട്ട് പോകുന്നു, അതല്ല എങ്കിൽ ഫോർ എയ്റ്റി ടു പെറ്റീഷൻ പ്രകാരം പ്രതികൾ പൊക്കോട്ടെ, ഞങ്ങൾ ഒപ്പോസ് ചെയ്യുന്നില്ല എന്ന് എന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? ഇല്ലല്ലോ, നിങ്ങൾ പറയുന്നില്ലോ. നിങ്ങളിപ്പോ ജാമ്യം കൊടുത്തു ജാമ്യം കൊടുത്തു അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. കിണറ്റിൽ തള്ളിയിടുക, അതിനുശേഷം കയറിട്ട് കൊടുത്ത് രക്ഷപ്പെടുത്തുക. ഇവിടെ ഇല്ലാത്ത കുറ്റകൃത്യത്തിന്റെ പേരിൽ ജയിലിൽ അടച്ചിട്ട് ഞങ്ങൾ ജാമ്യം കൊടുക്കൂ, ഞങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ പോയി അങ്ങോട്ട്, ഞങ്ങളുടെ സ്റ്റേറ്റ് സെക്രട്ടറി പോയി, അല്ലെങ്കിൽ ഞങ്ങളുടെ വക്താവ് പോയി എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമിരിക്കുന്നത്? നിങ്ങൾ ഇല്ലാത്ത കുറ്റകൃത്യത്തിന്റെ പേരിൽ ആളുകളെ ജയിലിൽ അടച്ചതിന് ശേഷം അവർക്ക് ജാമ്യം കൊടുത്തു എന്ന് പറയുന്നത്, ഇത് അരിയാഹാരം കഴിക്കുന്ന മുഴുവൻ മലയാളികൾക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാം. ഇനി ബസ്തർ ബിഷപ്പിന് ഇത് ബോധ്യപ്പെട്ടിട്ടില്ല എങ്കിൽ വഴിയെ അദ്ദേഹത്തിനും ഈ കാര്യം ബോധ്യപ്പെടും. അതിനധികം സമയമൊന്നും വേണ്ട, ഈ കാര്യങ്ങളൊക്കെ പടിപടിയായിട്ട് അവർക്കും ബോധ്യപ്പെടുമെന്നുള്ള കാര്യം.
ശ്രീ സേനാപതി വേണു, ബസ്തർ ബിഷപ്പിനെയൊക്കെ വെല്ലുവിളിക്കാൻ മാത്രം ഈ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിനല്ലേ അവിടുത്തെ കാര്യങ്ങൾ വളരെ കൃത്യമായി പറയാൻ
സേനാപതി
ആയിക്കോട്ടെ, അതല്ലേ ഞാൻ പറഞ്ഞത്,
കഴിയുന്നത്?
വേണു, ബസ്തർ ബിഷപ്പ്
അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നേ,
ശ്രീ കെന്നഡി, ശ്രീ രഞ്ജിത്ത്
ബിഷപ്പിന് മാത്രമല്ല ബോധ്യപ്പെട്ടത്,
കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിന് ബോധ്യപ്പെടുന്നു.
രഞ്ജിത്ത് ഇപ്പോൾ ഇപ്പോൾ ബസ്തർ ബിഷപ്പിനെ അടക്കം വെല്ലുവിളിക്കുകയാണ് കോൺഗ്രസിന്റെ പ്രതിനിധി.
ബസ്തർ ബിഷപ്പിന് മാത്രമല്ല, ബസ്തർ ബിഷപ്പ്
ശ്രീ രഞ്ജിത്ത്, അങ്ങൊന്ന് തുടരൂ.
അല്ല ഞാൻ പറയട്ടെ, ബസ്തർ ബിഷപ്പിന് മാത്രമല്ല ബസ്തർ ബിഷപ്പിന് മാത്രമല്ല കേന്ദ്രം ഇടപെടൽ പ്രതീക്ഷ ഉണ്ടാക്കിയിരിക്കുന്നു. ഡൽഹിയിൽ നിന്ന് ലഭിച്ചത് വലിയ പിന്തുണ. മാർ ആൻഡ്രൂസ് താഴത്ത് തൃശ്ശൂർ രൂപതയുടെ അധിപൻ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാത്രമല്ല കേന്ദ്ര ഗവൺമെന്റും Chhattisgarh ഗവൺമെന്റ് സർക്കാരും നന്ദി അറിയിച്ചു അദ്ദേഹം. സി ബി സി ഐയുടെ deputy secretary general father Mathew Koyikkal അദ്ദേഹം പറഞ്ഞു, നന്ദി അറിയിച്ചുകൊണ്ട് പറഞ്ഞു, പ്രോസിക്യൂഷൻ കസ്റ്റഡി ആവശ്യപ്പെടാത്ത പെടാത്ത നിലപാട് മയപ്പെടുത്തിയതും തുണയായി സി ബി സി ഐ പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ തലശ്ശേരിയിലെ പ്ലാമ്പാനി അച്ഛൻ അദ്ദേഹം പറഞ്ഞു, അമിത്ഷാക്ക് അമിത്ഷാ വാക്ക് പാലിച്ചു, കേന്ദ്ര സർക്കാർ ശക്തമായി ഇടപെട്ടു. ഇതൊക്കെ ക്രൈസ്തവ പുരോഹിതന്മാർ പറയുന്ന വാക്കുകളാണ്, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും പറയുന്ന വാക്കുകളല്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സേനാപതി വേണു, നിങ്ങൾ നിരാശരാണ്. കാരണം നേരത്തെ ബഹുമാനപ്പെട്ട കെന്നഡി പറഞ്ഞതിനെടുക്കാണ് ഞാൻ എത്തുന്നത്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ടോ, എന്താ പറഞ്ഞത്? അദ്ദേഹം നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് അടുത്ത ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും ഈ കന്യാസ്ത്രീകൾ ജയിലിൽ തന്നെ കിടക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിച്ചത്.
യെസ്.